ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രസീതയോടും
അജയനോടും വക്കീൽ പറയുകയാണ്, വനിതാ കമ്മീഷനോട് കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കണം.
നിങ്ങൾ
എന്നിട്ട് നിങ്ങൾ പറയണം, ഞങ്ങളുടെ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് അറിയാനുള്ള അവകാശം മാതാപിതാക്കളായ ഞങ്ങൾക്കുണ്ടാകുമല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് മോളോട് ചോദിക്കണം എന്ന് പറയട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വനിതാ കമ്മീഷൻ്റെ മുന്നിൽ വെച്ച് അവതരിപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചതുപോലെ അവർക്ക് ഉത്തരം മുട്ടിപ്പോവുകയുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് നിലനിൽപ്പില്ലാതെ സത്യം തുറന്ന് പറയേണ്ടി വരും. അതോടുകൂടി സൂര്യയും ഭാവനയും ജയനിർമ്മലയും അകത്താവുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ അതൊക്കെ കേൾക്കുന്ന പ്രസീതയും അജയനും അതുപോലെ തന്നെ കമ്മീഷണറുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും കമ്മീഷണറുടെ മുന്നിൽ നിങ്ങൾ പറയരുത്. അതോടുകൂടി ചിലപ്പോൾ വാദി പ്രതിയാവും, നിങ്ങളായിരിക്കും അകത്താവാൻ പോകുന്നത്. നിങ്ങൾ ഭാവനയോട് ചെയ്ത ക്രൂരതകളൊക്കെ വനിതാ കമ്മീഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ജയിൽവാസം തന്നെയാവും ഉണ്ടാവുക എന്നൊക്കെ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് പ്രസീതയും അജയനും പേടിച്ചു പോവുകയാണ്. ഈ സമയത്ത് ഭാവനയും സൂര്യയും മാനസയും ജയനിർമ്മലയും കൂടി അവരുടെ വക്കീലുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ വനിതാ കമ്മീഷന്റെ മുന്നിൽ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കരുത്. കാരണം അതൊക്കെ കേട്ടുകഴിഞ്ഞാൽ ഉറപ്പായും ജയനിർമ്മല പ്രതിയാവുകയാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറയണേ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇങ്ങനെയൊരു അവസ്ഥ വരുത്തിയതിന് എല്ലാം കാരണം മാനസയും അമ്മയും തന്നെയാണ്. അമ്മയുടെ ഈ കുരുട്ടുബുദ്ധി കാരണമാണ് ഇങ്ങനെയൊരു അവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവിക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും ഒന്ന് അമ്മ നല്ലതുപോലെ മനസ്സിലെ ദുഷിച്ച ചിന്തകളൊക്കെ മാറ്റി ജീവിക്കാൻ നോക്ക്. ഇതുപോലുള്ള കുരുട്ട് ബുദ്ധികളൊന്നും ഇനിയും ആവർത്തിക്കാതിരിക്കെ എന്നൊക്കെ സൂര്യ ആ സമയത്ത് ദേഷ്യത്തോടു കൂടി ജയനിർമ്മലയോട് പറയുന്നുണ്ട്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അടാ നീ ഇപ്പോൾ പറയുന്നത് കേട്ടാൽ ഞാൻ മാത്രമാണ് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചത് എന്ന് തോന്നുന്നുവല്ലോ. നിനക്കും ഭാവനയ്ക്കും ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ആഗ്രഹമുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ ഞാൻ മാത്രം പ്രതിയായി. ആ ആയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല, ഞാൻ തന്നെ അകത്ത് പോയിക്കോളാം, ഞാൻ ചെയ്തതിന് ഞാൻ തന്നെ അനുഭവിച്ചോളാം എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയട്ടോ. എന്നിട്ട് ജയനിർമ്മല മാനസയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയണേ, എൻ്റെ കൂടെ മാനസമോള് ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരു പേടിയുമില്ല, ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയുമില്ല എന്ന് പറയണം. അപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വനിതാ കമ്മീഷൻ ഉറപ്പായും മാനസയോട് ചോദിക്കും, കല്യാണം കഴിയാത്ത നീ എങ്ങനെയാണ് ഗർഭിണി ആയത് എന്ന് ചോദിക്കും. അപ്പോൾ കൃത്രിമമായിട്ടാണ് ഗർഭധാരണം നടന്നത് എന്ന് അറിഞ്ഞാൽ ഉറപ്പായും ശിക്ഷ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. പിന്നീട് ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനും പറയും. അപ്പോൾ സൂര്യ പറയണ, അതിന് നമുക്ക് വനിതാ കമ്മീഷൻ്റെ മുന്നിൽ പോലീസിനോട് പറഞ്ഞ അതേ ഉത്തരം തന്നെ പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അത് നല്ലൊരു ഉപായം തന്നെയാണ്. ഒരിക്കലും വനിതാ കമ്മീഷൻ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുള്ളതൊന്നും ചോദിച്ചറിയാനൊന്നും പോകുന്നില്ല. അത് ഓരോ വ്യക്തിയുടെയും പേഴ്സണൽ കാര്യമല്ലേ, അതുകൊണ്ട് അതിലൊന്നും വനിതാ കമ്മീഷൻ ഇടപെടാൻ സാധ്യതയില്ല. മാനസയുടെ കാമുകന്റെ കുഞ്ഞാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ വനിതാ കമ്മീഷൻ കാമുകൻ ആരാണെന്നും അയാളെ ഇവിടെ കൊണ്ടുവരണം എന്നൊന്നും ആവശ്യപ്പെടുകയില്ല. അതുകൊണ്ട് ഉറപ്പായും ഈ ഒരു കാരണം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് വനിതാ കമ്മീഷൻ വരുന്നത്. അങ്ങനെ ആ കമ്മീഷനെ കാണുന്ന സമയത്ത് സൂര്യ ജയനിർമ്മലയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മ, അമ്മയെ പോലെ തന്നെ ഒരു സ്ത്രീയാണ് അവരും. അവരെ എത്ര പേരാണ് ബഹുമാനിക്കുന്നത്. നമ്മൾ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ ആവാൻ ഇനിയെങ്കിലും അമ്മ ശ്രമിക്കുക എന്ന് പറയണം. അതൊക്കെ കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് സൂര്യയോട് ദേഷ്യം വരികയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് സൂര്യയെ നോക്കുകയാണ്. പിന്നീട് വക്കീൽ പറയുന്നുണ്ട്, വനിതാ കമ്മീഷൻ കുറച്ച് കർക്കശക്കാരിയാണ്, അതുകൊണ്ട് വാക്കുകളൊക്കെ സംസാരിക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ സൂക്ഷിച്ച് പറയണം. നിങ്ങൾ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഇക്കാര്യം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഭാഗത്തുള്ള തൽക്കാലം മറച്ചു വെച്ചേ മതിയാവൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് വക്കീലൊന്ന് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
തെറ്റ്
അങ്ങനെ വനിതാ കമ്മീഷൻ ഓഫീസിലെത്തിയ ശേഷം ഇവരുടെ ഫയലൊന്ന് നോക്കുകയാണ്. എന്നിട്ട് ആദ്യം വിളിക്കുന്നത് പ്രസീതയെയും അജയനെയുമാണ്. എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ഓരോന്നായി ചോദിച്ചറിയുകയാണ്. അപ്പോൾ പ്രസീതയും അജയനും പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ വർഷങ്ങളോളമായി ഗൾഫിലായിരുന്നു, ഞങ്ങളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് ജയനിർമ്മലയാണ് എന്നുള്ള കാര്യം പറയുകയാണ്. പിന്നീട് ആ വീട്ടിൽ നിന്നും നിങ്ങളെ എന്തുകൊണ്ടാണ് പുറത്താക്കിയത് എന്ന് കമ്മീഷൻ ചോദിക്കുന്ന സമയത്ത് പ്രസീതയും അജയനും പെട്ടെന്നങ്ങ് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അങ്ങനെ അത് തികച്ചും പേഴ്സണലായ കാര്യമാണ്, അതുകൊണ്ട് അക്കാര്യം ഇവിടെ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങളുടെ മകളെ ജയനിർമ്മലയും സൂര്യയും ഭാവനയും ചേർന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ മോളെ വിട്ടുകിട്ടണം. ഞങ്ങളുടെ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് മാതാപിതാക്കളായ ഞങ്ങൾക്ക് കൂടി അറിയാനുള്ള അവകാശമുണ്ടല്ലോ. അതുകൂടി മാഡം ചോദിച്ചറിയണം.
അവളോട്
എൻ്റെ മകൾ അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പാടില്ല. അതിൻ്റെ മുന്നേ അവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നല്ലവരായി സംസാരിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെ വനിതാ കമ്മീഷൻ അവരോട് പോവാൻ പറയുകയാണ്. പിന്നീട് ജയനിർമ്മലയാണ് വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ജയനിർമ്മലയ്ക്കാണെങ്കിലോ കമ്മീഷനെ കണ്ടതോടുകൂടി ഒന്ന് പരിഭ്രമമുണ്ട് കേട്ടോ. വെപ്രാളം പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴേ ജയനിർമ്മലയെ കാണുമ്പോൾ എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്ന് കമ്മീഷന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മലയോട് ചോദിക്കുകയാണ്, മാനസയുടെ അച്ഛനെയും അമ്മയെയും എന്തിനാണ് നിങ്ങൾ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അത് തികച്ചും പേഴ്സണലായ കാര്യമാണ്, അത് ഇവിടെ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് ജയനിർമ്മലയും പറയുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് അവളെ മാനസയെ നിങ്ങളുടെ കൂടെ തന്നെ നിർത്തിയിരിക്കുന്നത്? സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വിടാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ജയനിർമ്മലയ്ക്ക് ഉത്തരം മുട്ടു പോകുന്നുണ്ട്. അപ്പോൾ ജയനിർമ്മല പറയണ, അവളുടെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വന്നിരുന്നു സ്വന്തം മകളെ കൂട്ടിക്കൊണ്ടു പോവാൻ. മാനസ ആ സമയത്ത് അവരുടെ കൂടെ പോവാൻ താല്പര്യപ്പെട്ടില്ല.
എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോവണ്ട എന്നാണ് പറയുന്നത്. പിന്നെ അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവൾക്കൊരു പ്രണയമുണ്ടെന്നും അവൻ്റെ കുഞ്ഞാണ് വയറ്റിലുള്ളത് എന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മാനസയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് മാനസയെ ഞങ്ങൾ ആ വീട്ടിൽ നിർത്തിയത് എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മല കമ്മീഷനെ വിശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ഭാവനയെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട്. ഭാവനയ്ക്ക് ആക്സിഡന്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഭാവന ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അതെ, ഭാവനയ്ക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അതോടുകൂടി യൂട്രസിന് ചെറിയ തകരാറുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഭാവനയ്ക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് കമ്മീഷൻ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ മറ്റൊരു രീതിയിൽ നിങ്ങളുടെ കുടുംബം നിലനിർത്താൻ കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ലേ, അതിനുവേണ്ടി നിങ്ങൾ ഓരോ ശ്രമങ്ങൾ നടത്തിയിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നടത്തിയിരുന്നു, പക്ഷേ അതൊന്നും ശരിയായില്ല എന്ന് പറയണം. ആ സമയത്ത് തന്നെ എങ്ങനെയാണ് മാനസ ഗർഭിണിയായത് എന്നുള്ള കാര്യം കമ്മീഷൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ജയനിർമ്മല ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെയാണ് ജയനിർമ്മല പറയുന്നത്, അവൾക്കൊരു ഇഷ്ടമുണ്ട്, അവളുടെ കാമുകൻ്റെ കുഞ്ഞാണ് വയറ്റിലുള്ളത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ അതും ഈ ഭാവനയ്ക്ക് ഇങ്ങനെ സംഭവിച്ച ആ സമയത്ത് തന്നെ മാനസ എങ്ങനെ ഗർഭിണിയായി എന്ന് കമ്മീഷൻ ചോദിക്കുമ്പോഴാണ് ജയനിർമ്മലയ്ക്ക് ഒരു കള്ളത്തരമുണ്ട് എന്ന് കമ്മീഷന് മനസ്സിലാകുന്നത്. അങ്ങനെ ജയനിർമ്മലയോട് പോവാൻ പറയുകയാണ് കേട്ടോ. പിന്നീട് സൂര്യയെയും ഭാവനയെയുമാണ് വിളിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ സൂര്യയോടും ഭാവനയോടും കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെയാണ് അപകടം പറ്റിയത് എന്ന് ചോദിക്കുക കേട്ടോ. ആ സമയത്ത് സ്റ്റെപ്പിൽ നിന്നും വീണതാണെന്ന് പറയുകയാണ്. സമയത്ത് ഭാവനയും സൂര്യയും കമ്മീഷന്റെ മുന്നിൽ സത്യം മറച്ചു വെക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ജയനിർമ്മല ഉറപ്പായും അകത്താവും. പ്രസീതയും അജയനും ജയനിർമ്മലയെക്കുറിച്ചുള്ള എല്ലാ സത്യവും കമ്മീഷന്റെ മുന്നിൽ അവതരിപ്പിക്കും. ഭാവനയെ ഒരുപാട് തവണ ഇല്ലാതാക്കാൻ വേണ്ടി ജയനിർമ്മല നോക്കിയതിൻ്റെ ആ സത്യാവസ്ഥയൊക്കെ പ്രസീതയും അജയനും വിളിച്ചു പറയും എന്നുള്ള പേടി കൊണ്ട് തന്നെ തൽക്കാലം അവരക്കാര്യം മറച്ചു വെക്കുകയാണ്. തൽക്കാലം മാനസയെ അന്നത്തെ ദിവസം ചോദ്യം ചെയ്യുന്നില്ല. പിറ്റേ ദിവസം മാനസയും കൂട്ടി വരാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും ജയനിർമ്മലയും വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ ശേഷം മാനസയ്ക്ക് വല്ലാത്ത ക്ഷീണം വരികയാണ്. അങ്ങനെ മാനസയെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ ചോദ്യം ചെയ്യലിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള ടെൻഷനൊക്കെ ആലോചിച്ചിട്ടാണ് മാനസ അവിടെ കിടക്കുന്നത്. അങ്ങനെ മാനസയുടെ റൂമിലേക്ക് ജയനിർമ്മലയും സൂര്യയും ഭാവനയും കൂടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ ചോദ്യം ചെയ്യലിനെ കുറിച്ചും കമ്മീഷൻ ചോദിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, ഒരു കാരണവശാലും കമ്മീഷൻ്റെ മുന്നിൽ ഇക്കാര്യം അറിയരുത്. കൃത്രിമമായാണ് നീ ഗർഭം ധരിച്ചത് എന്നുള്ള സത്യം ഒരിക്കലും അറിയരുത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും അകത്താവുകയും പിന്നീട് ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനുള്ള ഉത്തരവും വരും. അതുകൊണ്ട് ഒരിക്കലും ഇക്കാര്യം കമ്മീഷന്റെ മുന്നിൽ ഒരു വാക്ക് പോലും പറഞ്ഞു പോവരുത്. മാനസ ചോദിക്കുന്നുണ്ട്, എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുള്ളത് കമ്മീഷൻ ചോദിച്ചാൽ എനിക്ക് പിന്നെ ഉത്തരം പറയേണ്ടി വരില്ലേ എന്ന് ചോദിക്കേട്ട. ആ സമയത്ത് നീ സൂര്യയാണെന്നുള്ളത് പറയണം. സൂര്യയുടെയും എന്റെയും കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത് എന്നുള്ളത് കമ്മീഷന് അറിയില്ലല്ലോ. അപ്പോൾ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നല്ലേ ചോദിക്കുന്നത്. അപ്പോൾ സൂര്യ എന്ന് തന്നെ പറഞ്ഞാൽ മതി. അമ്മ ആരാണെന്ന് ഒരിക്കലും ചോദിക്കില്ലല്ലോ. അമ്മ നീയാണെന്നല്ലേ കമ്മീഷൻ കരുതുകയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാം.
തന്നെ
അല്ല, പ്രസീതാന്റിയും അജയങ്ങളും കൂടിയിട്ട് പറഞ്ഞ കാര്യമാണ് സത്യമാവുന്നത് എങ്കിൽ നമ്മളെല്ലാവരും എണ്ണേണ്ടി വരും.
അഴി
ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഇങ്ങനെ ഒരു കാര്യം നീ പറഞ്ഞാൽ മതി.
അങ്ങനെ
ഭാവന മാനസയോട് ഓരോ ഉപദേശങ്ങൾ കൊടുക്കുമ്പോഴും ഭാവനയുടെ മനസ്സിൽ നേരിയൊരു പേടി വരുന്നുണ്ട്. സൂര്യയാണ് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മീഷന് പിന്നെ ഉറപ്പായും മാനസയാണ് അമ്മ എന്ന് വരും. അതോടുകൂടി എന്റെ സ്ഥാനം ഈ വീട്ടിൽ നിന്നും പുറത്താകുമോ എന്നുള്ള ആ ഒരു പേടിയും സൂര്യയെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയും ഭാവനയുടെ മനസ്സിൽ ആ സമയത്തൊക്കെ ഉണ്ട്. പിന്നീട് ഭാവനയുടെ കാര്യം ആലോചിച്ച് ഗായത്രിക്ക് വല്ലാതെ സുഖമില്ലാതാവുകയാണ്. അപ്പോൾ മായ വരികയാണ്. അമ്മ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാം എന്നൊക്കെ പറയുമ്പോൾ ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കൊന്ന് റെസ്റ്റ് എടുത്താൽ മാറും എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് സേതു വരുന്നത്. എന്നിട്ട് സേതു ദേഷ്യത്തോടു കൂടി എല്ലാവരോടും പറയുകയാണ്, നമ്മുടെ ഭാവന മോളുടെ ജീവിതം എന്താകുമെന്ന് ഒരു നിശ്ചയമില്ല, അവളെക്കുറിച്ച് ആലോചിച്ച് സമാധാനവുമില്ല.
ഒരു.
ആ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സൂര്യയാണെന്നുള്ളത് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഭാവനയാണ് അമ്മ എന്നുള്ളതല്ല ഇപ്പോൾ അവിടെ വരാൻ പോകുന്നത്, മാനസയാണ് അമ്മ എന്നും സൂര്യയാണ് അച്ഛൻ എന്നുമുള്ള കാര്യമാണ് വരാൻ പോകുന്നത്. അതോടുകൂടി ഭാവനയ്ക്ക് പിന്നെ അവിടെ എന്ത് സ്ഥാനമാണ് ഉള്ളത്, എനിക്കൊരു സമാധാനവുമില്ല എന്നൊക്കെ ടെൻഷനായിട്ട് ഗായത്രിയുടെ മുന്നിലും മായയുടെ മുന്നിലും സേതു പറയുകയാണ്.